ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഒത്തിരി നാളായി നമ്മുടെ ചാനലിൽ സെയിൽ വീഡിയോസ് ചെയ്തിട്ട്. ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, പക്ഷേ എൻ്റെ മൊബൈലിൽ എന്തോ കംപ്ലൈൻറ്റ് കാരണം അതിലെ കുറച്ച് ഭാഗം നമുക്ക് ഡിലീറ്റ് ആയിട്ടാണ് അപ്ലോഡായത്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്തത്. അതിനുശേഷം ഒന്ന് രണ്ട് എൻക്വയറീസ് വന്നിരുന്നു, പക്ഷേ എനിക്കതിനൊന്നും പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിലെ കുറച്ച് പ്ലാന്റ്സും പിന്നെ എൻ്റെ കയ്യിലുള്ള ഇപ്പോൾ പുതിയതായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത കുറച്ച് പ്ലാന്റ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മാക്സിമം മെസ്സേജുകൾ അയച്ചിട്ട് എൻക്വയറി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. കുറച്ച് പ്ലാന്റ്സാണുള്ളത്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും ഇപ്പോൾ പറയാം. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യത്തെ പ്ലാന്റ് വന്നിട്ട് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല സിൽവർ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന വലിയ പ്ലാന്റാണ്, മെച്യൂർഡ് ആയിട്ടുള്ള വലിയ പ്ലാന്റാണ്. വലിയ ലീഫുകളൊക്കെയാണ് കേട്ടോ. ലീഫുകളൊക്കെ നല്ല വലിപ്പം വെച്ച പ്ലാന്റാണ്. നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് കേട്ടോ. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ നമുക്കിപ്പോൾ നിലവിൽ സെയിൽ ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും, കോൺടാക്റ്റ് ചെയ്യുന്നവരായിരിക്കും നമുക്ക് പ്ലാന്റ്സ് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഹോം ഗാർഡനോ അല്ലെങ്കിൽ നഴ്സറി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എൻ്റെ കളക്ഷനിലെ കുറച്ച് പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് വലിയ ക്വാണ്ടിറ്റിയിൽ പ്ലാന്റ്സ് കൊടുക്കാനുണ്ടാവാറില്ല. മിക്കവാറും എൻക്വയറി ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, വീഡിയോ ഇട്ടിട്ട് അപ്പം തന്നെ പ്ലാന്റ് തീർന്നു പോയോ എന്ന്. അപ്പോൾ കുറച്ച് പ്ലാന്റുകളെ നമുക്ക് നിലവിൽ കൊടുക്കാനുള്ളൂ. അതാണ് ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണിക്കുന്നത്. ആ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ ബിഗോണിയയുടെ റേറ്റ് എല്ലാം നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ടൈപ്പ് ബിഗോണിയാണ് കേട്ടോ സെയിലിനുള്ളത്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ വയലിൻ ഷേപ്പിൽ ലീഫുകൾ വരുന്ന പ്ലാന്റാണ്. നമ്മൾ മുന്നേ ഒത്തിരി സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. റേറ്റ് വരുന്നത് എഴുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ. ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും അയച്ചു തരുന്നത്. എന്താ ഏരിയൽ റൂട്ട്സൊക്കെ വന്ന പ്ലാന്റാണ്. അടുത്തത് മോൺസ്ട്രാ മോൺസ്ട്രാ പെറു എന്ന് പറഞ്ഞ I D വരുന്ന പ്ലാന്റാണ് കേട്ടോ. ദാ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ കളറിലെ ലീഫുകളൊക്കെ ബബിൾ പോലെ സ്ട്രക്ചറിൽ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. സെയിം പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. അടുത്തത് വന്നിട്ട് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ മയോമി എന്ന് പറഞ്ഞ I D വരുന്ന പ്ലാന്റാണ് കേട്ടോ. അതാ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. പുതിയ ലീഫുകളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വലിയ ലീഫൊക്കെയാണ് കേട്ടോ ഉള്ളത്.
അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത് വന്നിട്ട് അലോക്കേഷ്യയുടെ ഗ്രീൻ ഷീൽഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയിലുള്ള പ്ലാന്റാണ്. ഏകദേശം രണ്ടോ മൂന്നോ പ്ലാന്റുകൾ ഉണ്ട്. ഈ ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും, എത്ര പ്ലാന്റ് ഉണ്ടെങ്കിലും ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും അയച്ചു തരുന്നത്. അൻപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഡിഫൻബാച്ചിയുടെ ഈ ഈ ഒരു പ്ലാന്റാണ്. അഗ്ലോണിമ പോലെ ലീഫുകൾ വരുന്ന പ്ലാന്റാണ്. ഈ ഒരു സെയിം പ്ലാന്റ് അയക്കുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് അൻപത് രൂപയാണ് കേട്ടോ. ഈ വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. അടുത്ത് വന്നിട്ട് ഹോമലോമനയുടെ ഗോൾഡൻ കളർ, ഗോൾഡൻ ഹോമലോമന എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഇത് അധികം ഹൈറ്റിൽ പോകുന്ന പ്ലാന്റ് അല്ല കേട്ടോ, മിനിയേച്ചറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ഗ്രീൻ വെറൈറ്റിയാണ്. ലീഫുകൾ വലിപ്പം വയ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്. നമുക്ക് കട്ട് ചെയ്ത് ബുഷിയായിട്ട് നിർത്താം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിക്കിൽ കയറ്റി വിട്ട് നമുക്ക് പടർത്തി വളർത്താം. അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാ ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ ഈ പ്ലാന്റിന്. ലീഫുകൾക്ക് കുറച്ചും കൂടെ വലിപ്പം വയ്ക്കുന്ന ഒരു വെറൈറ്റി കൂടാണ്. അടുത്ത് വന്നിട്ട് പരസോവർദ്ധയുടെ ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് എപ്പോഴും എൻക്വയറി വരുന്നതും അതുപോലെ ഒത്തിരി തവണ നമ്മൾ സെയിലിനിട്ടിട്ട് സെയിലായി പോയിട്ടുള്ള പ്ലാന്റാണ്. അതിൻ്റെ ഇപ്പോൾ ദാ ഈ ഒരു പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എൺപത്തി അഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. പിന്നെ ഡി ടി ഡി സി വഴിയാണ് കേട്ടോ നമ്മൾ കൊറിയർ അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് വരു പേയ്മെൻറ്റ് മോഡ് വരുന്നത്. അടുത്തത് കലാത്തിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതാ ഇപ്പോൾ രണ്ട് ഷൂട്ട്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഷൂട്ട്സോട് കൂടിയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇത്രയും മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റാണ്. ലീഫിനൊക്കെ വലിപ്പം വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അൻപത് രൂപയാണ് ആ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത് വന്നിട്ട് ഏറ്റവും പഴയ വെറൈറ്റി ആണെങ്കിൽ ഇപ്പോഴും ഡിമാൻഡുള്ള നല്ല ഭംഗിയുള്ളൊരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ ഇത്. അത്യാവശ്യം ലീഫുകളൊക്കെ വന്ന് വലിപ്പം വെച്ച പ്ലാന്റാണ്. എഴുപത്തഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് വന്നിട്ട് ഒരു ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ബുഷി പോട്ടാണ്, വലിപ്പം വെച്ചിട്ടുള്ള ഫേണാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സെയിം പ്ലാന്റിന് അൻപത് രൂപയാണ് വരുന്നത്. ഇത്ര തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യുക. മാക്സിമം കോളുകൾ അവോയ്ഡ് ചെയ്യണേ. അടുത്ത് വന്നിട്ട് കലാത്തിയയുടെ നല്ലൊരു ഭംഗിയുള്ള വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീനും കോമ്പിനേഷനൊക്കെ വന്നിട്ട് നല്ല ഭംഗിയാണ്. ഒരു മയിൽപ്പീലിയുടെ ഒക്കെ സ്ട്രക്ചർ വരുന്ന പോലെയാണ് ഇതിൻ്റെ ലീഫിന് വരച്ച് വെച്ച പോലെ തോന്നും നമുക്ക്. ഈ ഒരു രണ്ട് പ്ലാന്റ് ഉണ്ട് ഇതിൽ. സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ അയക്കില്ല. നൂറ് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ. ഇങ്ങനെ തന്നെയായിരിക്കും അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പുതിയ സെയിൽ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമുക്ക് അയക്കാനുള്ളത്. കൊണ്ട് ആദ്യം മെസ്സേജ് അയക്കുന്നവരായിരിക്കും നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത്. പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. ഓക്കേ.